ഞങ്ങൾ ഉണ്ടാക്കിയത് പോയില്ലയോ?
ഇവിടെ
പത്ത് എൺപതിനായിരം രൂപ എടുക്കാൻ.
ഒരു എട്ട് മാസം
ഗർഭിണി എട്ട് മാസം. ആ, ഇനിയും ഒന്നോ ഒന്നര മാസം കൂടെ അല്ലേ ഉള്ളൂ പ്രസവിക്കാൻ.
ഞങ്ങൾ ഈ വനത്തെ സംരക്ഷിച്ചപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവർ കാണുന്നില്ല,
പക്ഷെ അന്നേരം അവർക്കില്ല.
ഉത്തരവാദിത്തം കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല. ഇപ്പം എൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല.
ആ
രണ്ട് സൈഡും മറ്റുള്ളവരുടെ വസ്തുവാ, ആ കാടാ.
ആ
ഏഹ് പ്രായ അമ്മയും വയ്യാത്തൊരു ചെറുക്കനുവാ. ഒരു രാത്രിയിലൊന്ന് ഇറങ്ങി മുറ്റത്താണ് പോകുന്നത്, പിന്നെ വെളിയിലാണ് ബാത്റൂം. മുറ്റത്ത് പോയി ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാലും ഇന്ന് ഈ പശുവിനെ സംഭവിച്ചത്. ഏഹ് മനുഷ്യനാണെങ്കിൽ ഇവരെന്ത് ചെയ്യും?
ഒരു മനുഷ്യനാണെങ്കിൽ
ഞങ്ങൾ ഈ വനത്തെ സംരക്ഷിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ വന്യജീവിയുടെ ആക്രമണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ട പദ്ധതി എന്തെന്ന് പറഞ്ഞാൽ ആർ കെ ഡി പി നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ഇതാ കാണിച്ചത്, സംവിധാനമാണ് കാണിച്ചേക്കുന്നത്.
ആ സംവിധാനം വേണം. ആ ആ ആ
അല്ല ഞങ്ങളെ സംരക്ഷിക്കാന്നുള്ള സംവിധാനമല്ല.
അച്ഛനെ കൊല്ലണ്ടോ? ഈ അച്ഛനെ കൊല്ലണ്ടോ? ഞാൻ അവിടെ ഇട്ട്.
മേളിൽ അന്നേരം
ഇവിടുത്തെ അച്ഛൻ.
ആ പിന്നെ അയ്യോ
മൂന്ന് മണി മൂന്ന് മണി ഉണ്ടായുള്ളൂ.
ആ
അങ്ങ് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് പോട്ട്
ആ റോഡ് സൈഡിൽ നിന്ന് ആന കണ്ടില്ല.
ആ
പുലി വന്ന് കിളി വന്ന് കയറി. മൂന്ന് സമയം മൂന്ന് മണിയായുള്ളൂ അന്നേരം. എൻ്റെ വീട്ടിലാണെങ്കിൽ നാല് അഞ്ച് പശുക്കളുണ്ടായിരുന്നു.
ഒന്നാ ഒന്നാ
ആ
ഞങ്ങളുടെ വീട്ടിൽ ആദ്യത്തെ വട്ടം ഒരു കടുവ വന്നു, പിന്നെ നാല് വട്ടം മൂന്ന് വട്ടം കൊണ്ട് വീട്ടിൽ പുലി വന്നു. ആ വീട്ടിലെ പട്ടിയെ പുലി എടുത്തുകൊണ്ട് പോയി.
പുലി വന്നോ? ആ
അങ്ങനെയാണ് നമ്മൾ പശുക്കളെ മൊത്തം കൊടുത്ത് വീട്ടിലെ. കാരണം നമ്മളിതെല്ലാം ജീവിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന ഇവിടെ ഇത്രയും താമസമുള്ളതാണ് ഏരിയ മൊത്തം.
ആ ആ
അന്ന് മുതൽ ഇവിടെ അന്നൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു.
ആണല്ലേ, പ്രശ്നമില്ല
ഇപ്പോൾ ഒരു പത്ത് വർഷം അഞ്ച് വർഷമായിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പൊതുവെ.
ഉണ്ടായിരിക്കും. ആ
കാരണം ഭയങ്കര ശല്യം. കാരണം വെച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമായി. വൈകിട്ട് ഒരു ആറ് കഴിഞ്ഞാൽ പിന്നെ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റും. കാരണം ഈ ആനയും ഈ കടുവയും പുലിയും ശല്യം ആയതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക?
ആ
കഴിഞ്ഞ ആഴ്ച ഞാൻ അഞ്ച് പോസ്റ്റ് ഒന്നിച്ച് ഒടിച്ചു കളഞ്ഞു മേളി.
ഇവിടെ ഓടിച്ചു ഓടിച്ചു മേളി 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 അഞ്ച് പേര്
ആ
പിന്നെ
പോസ്റ്റ് ആന അവർക്ക് കാങ്ങ് തള്ളിയിട്ട് അഞ്ച് പോസ്റ്റ് ഒടിഞ്ഞു പോയി. എല്ലാം പൊതുവെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടാണ്.
ഇങ്ങോട്ട് ഇറങ്ങി
കാരണം വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഉള്ള എല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ്, എല്ലാം കൂലിപ്പണിക്കാരാണ്, എല്ലാവരും വെളിയിലാണ് ജോലിക്ക് പോകുന്നതൊക്കെ.
കൂലിപ്പണി. ആ
അപ്പോൾ നമുക്ക് ഈ പോട്ടിന് വരാൻ തന്നെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഭയങ്കരമായി കഴിഞ്ഞാൽ കാരണം ഈ ആനയും ഈ കടുവയും പുലിയും ശല്യം ആയതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക?
വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒന്നും
ഇരിക്കാൻ കൂടി പറ്റത്തില്ല.
ഒന്നും ഒന്നും
ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല മൊത്തം.
ഇത് ഉപജീവന മാർഗമായിരുന്നു ഇവിടെ അല്ലേ?
പിന്നെ അത് ഒന്നാ ഒന്നാ
എൻ്റെ വീട്ടിലാണെങ്കിൽ നാല് അഞ്ച് പശുക്കളുണ്ടായിരുന്നു.
ആ
ഞങ്ങളുടെ വീട്ടിൽ ആദ്യത്തെ വട്ടം ഒരു കടുവ വന്നു, പിന്നെ നാല് വട്ടം മൂന്ന് വട്ടം കൊണ്ട് വീട്ടിൽ പുലി വന്നു.
പുലി വന്നോ?
ആ വീട്ടിലെ പട്ടിയെ പുലി എടുത്തുകൊണ്ട് പോയി.
ആ
അങ്ങനെയാണ് നമ്മൾ പശുക്കളെ മൊത്തം കൊടുത്ത് വീട്ടിലെ.
ആ വരുന്ന വഴിക്ക് വെട്ടമൊക്കെ ഉണ്ടോ?
ആ വെട്ടം വെട്ടം കറണ്ട് ഒരു വലിയ പ്രശ്നമാണ്.
പ്രശ്നമോ?
നമ്മൾ കറണ്ട് ഒന്നാം കാരണം ആന തള്ളി ഇത് ഓരോന്ന് മണ്ടക്കിട്ട് ഡെയിലി ഇവിടെ കറണ്ട് പോക്കും കാര്യങ്ങളൊക്കെയാണ്.
മഴ. ആ ആ ആ
അതങ്ങനെയും പ്രശ്നമുണ്ട് ഇതിനകത്ത്.
കഴിഞ്ഞ ആഴ്ച ഞാൻ അഞ്ച് പോസ്റ്റ് ഒന്നിച്ച് ഒടിച്ചു കളഞ്ഞു മേളി.
ഇവിടെ ഓടിച്ചു ഓടിച്ചു മേളി മേളി മേളി
ആ
ഇവരെ ഇവിടെ തന്നെ ഇപ്പോൾ മൂന്നാലഞ്ച് എണ്ണത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ തന്നെ.
സംഭവിച്ചിട്ടുണ്ട്. ആ ഇത് ആ ആ ആ ഇതെന്ത് മറവ് ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത്?
ഇതിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് ഇന്നലെ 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 വൈകിട്ട് വന്നായിരുന്നു.
ഇന്നലെ വന്നില്ലേ? ഫോറസ്റ്റുകാർ വന്നില്ലേ? വന്നു. ആ ഡോക്ടർ.
അപ്പോൾ അവർ പറഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം അമ്മാമ്മ പറഞ്ഞു കേട്ടില്ലേ, ഡോക്ടർ വന്നിട്ട് മറവ് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നേ.
ആ ആ ആ
അതുകൊണ്ട് അവരിട്ടോണ്ടിരിക്കുവോ.
ഇവിടെ ദിനം പ്രതി ഇങ്ങനെ വന്യമൃഗങ്ങൾ വരുമല്ലേ?
പിന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കര ശല്യം ഇവിടെ, ഭയങ്കര ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
നമുക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
കാരണം ഇവിടെ എല്ലാം വനം വർദ്ധിച്ചു പോയില്ലേ എന്ന്.
ആ ആ ആ ഇത് കാരണം ആൾക്കാരെല്ലാം ഇവിടുന്ന് പോവുക, താമസം മാറി.
പോ പോയി പോയി ഇവിടെ ഞങ്ങളിപ്പോൾ പത്തോ അൻപത് വർഷം കൊണ്ടോട് ജീവിക്കുന്നു ഇവിടെ.
നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്? അൻപത് വർഷം കൊണ്ട്.
എഴുപത്തിനാല് ബസ് കിട്ടിയതാണ്. എഴുപത്തിനാല് കിട്ടിയ വസ്തുവാണ് ഇവിടുത്തെ. നാല് കിട്ടിയ വസ്തു.
എഴുപത്തിനാലിൽ കിട്ടിയതാ.
അന്ന് മുതൽ ഇതെല്ലാം പട്ടയമുള്ള ഭൂമികളാണ്.
ആ ആ ആ ഇവിടെ
പട്ടയം കൊടുത്ത്.
അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു യാതൊരുവിധ പ്രതികരണവും ഇല്ല. അവർ വരും, പശുവിനെ പുലി പിടിച്ചെന്ന് പറഞ്ഞാൽ അവർ വരും, ഫോട്ടോ എടുക്കും, അക്ഷയ കൊടുക്കാൻ പറയും.
ആ
അതിൻ്റെ ഒരു വീതം പോലും ഇവർക്ക് കിട്ടുന്നില്ല.
ഒരു ഒരു അഞ്ചിന്റെ പൈസ.
അഞ്ചിൻ്റെ പൈസ പോലും ഇതുവരെ കിട്ടിയതായിട്ട് നമുക്കറിവില്ല.
ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പോത്തുപാറ കമ്പോത്തും പച്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലി ഇറങ്ങി ഇന്നലെ വൈകിട്ട് രാത്രി ഒരു ഏകദേശം ഒരു ഏഴെട്ട് മണിയായെന്ന് തോന്നുന്നു ഇവിടെ എത്തിയത്. ഈ വയക്കിലായിട്ടാണ് ഈ ഫോറസ്റ്റിന്റെ ഇതുള്ളത്. തൊട്ടിപ്പുറത്ത് തന്നെ ഈ വീട്ടുടമസ്ഥന്റെ വസ്തുവും കൂടിയാണ്. ഇവിടെ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പശുവിനെ പുലി പിടിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം.
ഗർഭിണിയായിരുന്നു. ഇതുവരെയ്ക്ക് അതിനെ മറവ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. ഫോറസ്റ്റുകാർ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് മറവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് ജീവിക്കാനായിട്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഉള്ളവർക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ ഉണ്ട് ചേട്ടൻ. ചേട്ടാ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജൻ.
രാജൻ.
ആ സമയം ഇന്നലെ ഒരു എട്ടെട്ടരയൊക്കെ.
ഇത് എപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഞാൻ എൻ്റെ വീട് ഇവിടെ എൻ്റെ അപ്പുറത്ത് തന്നെ താമസം. അപ്പോൾ ഈ അപ്പുറത്തെ ഇവിടെ ഇങ്ങനെ ഒരു വെടി തീർന്നപ്പോൾ ഞാൻ വിചാരിച്ച് ആനയായിരിക്കുമെന്ന്.
താമസം ആ
ഞങ്ങൾ ഞാൻ വീട്ടിൽ പറയും ചെയ്ത് ഇങ്ങനെ പടക്കം പൊട്ടി ആന വന്നതായിരിക്കുമെന്ന്.
ആനയായിരിക്കും. ആ ഹാ
പിന്നെ ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ആ രാധയെന്ന് പറയുന്ന ആളാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത് ഇതുപോലെ പിന്നെ കടുവ ഇതിനെ പിടിച്ചു എന്ന് പറയുന്നത്.
പറയുന്നത് എത്ര മണിക്കായിരുന്നു സംഭവം?
അപ്പം ഒരു എട്ടെട്ടര എട്ടരയായി.
എട്ടര. ഇത് ആദ്യമായിട്ടാണോ ഇവിടെ സംഭവം?
അല്ലല്ല,
ഓ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇവരെ ഇവിടെ തന്നെ ഇപ്പോൾ മൂന്നാലഞ്ച് എണ്ണത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഇതിനു മുമ്പ് അവർ ഈ ഫോറസ്റ്റുകാർ ഈ സംരക്ഷണ സംഭവം ഒന്നും കേട്ടിട്ടില്ലയോ?
പക്ഷെ ഇതിലൊന്നും കാര്യമില്ല, ഇതെല്ലാം നശിച്ച് നശിച്ചിട്ടിരിക്കുകയാണ്,
ഇതെല്ലാം ആണെങ്കിൽ മൊത്തം നശിപ്പിച്ചല്ലേ.
ആണല്ലേ, അതിനൊന്നും പവറൊന്നും ഇല്ല, ചുമ്മാ പേരിന് പവർ
ഫുള്ള് നശിച്ചിട്ടിരിക്കുകയാണ്. ആ അത്ര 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 പവറില്ല പവറില്ല ഇതുണ്ടായിരുന്നു,
ആ അത്രയോ.
പവറില്ല,
എന്തായാലും പവർ കൊടുത്തത്. പക്ഷെ എന്നിട്ടും കാര്യമില്ല. കൂടി ഇപ്പോൾ ഒരാഴ്ച ഇത് വർക്ക് ചെയ്യും, പിന്നെ മൊത്തം നശിച്ചു പോകും. അല്ലെ ആന നശിപ്പിക്കും.
നശിച്ചു പോയില്ലേ.
അതാണ് പ്രശ്നം.
ആ ആ അപ്പം ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ.
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ട്.
ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു ഒരു വർഷം ജീവിക്കാൻ പറ്റുന്നില്ല,
കാരണം നമ്മുടെ ഒരു തേങ്ങ പോലും കിട്ടില്ലല്ലോ,
നമ്മുടെ ജീവന്
ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഒരു ഇവിടെ ഒരു സാധനം വാങ്ങിക്കാൻ പറ്റില്ലല്ലോ.
ആ കുരുമുളക് പോലും കിട്ടില്ല. മൊത്തവും കുരങ്ങ് വന്ന് മനുഷ്യന് ഒരു
ഓരോന്നും കാര്യങ്ങളും
ഓരോ
തരത്തിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
നിങ്ങൾ ഫോറസ്റ്റുകാരത്ത് പറഞ്ഞില്ലോ അതിനുള്ള പരിഹാരം?
നമ്മളെന്നും പറയുന്നതല്ലേ.
കുറച്ച് നമ്മൾ കംപ്ലൈന്റ് നമ്മൾ പറയുന്നുണ്ട്.
ആ അപ്പോൾ
അവരിതിന് പരിഹാരം ഉണ്ടാക്കാൻ പരിഹാരം ഉണ്ടെന്ന് പറയുക പറയുകയല്ലാതെ ഇന്ന് അവർ പരിഹാരം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഈ കഴിഞ്ഞ
ഉണ്ടാ
അങ്ങനെയാണ് ഇവർ ഞങ്ങളുടെ വസ്തുവൊക്കെ ഇവർ ഏറ്റെടുക്കാൻ സമ്മതിച്ചത്.
ഇവിടെ ഇവിടെ
ഇവിടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഞങ്ങളുടെ വസ്തുവൊക്കെ സർക്കാരിലേക്ക് തിരിച്ചെടുത്തിട്ട്
എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു.
ആ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എടുക്കാമെന്ന് പറഞ്ഞത്.
എന്നിട്ട് വേറെ ബസ് നിങ്ങൾക്ക് തരും,
വേറെ അല്ലാതെ നമുക്ക് പൈസ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പൈസ തരുമെന്ന് പറഞ്ഞല്ലേ?
ആ അതിപ്പോൾ തുടങ്ങിയിട്ട് അന്ന് ആറ് മാസമാണ് പറഞ്ഞത്, ഇപ്പം രണ്ട് മൂന്ന് വർഷമായി.
രണ്ട് മൂന്ന് വർഷം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം വനം വർദ്ധിച്ചു. എല്ലാവരും റബ്ബറും തടിയൊക്കെ വെട്ടി മാറ്റിയിട്ട് എല്ലാ സടയുന്ന കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായ വനമായി.
ആ ആ ആ ഇത് കറക്റ്റ് ഇത് ഏതാ സ്ഥലം? പത്തനംതിട്ട ജില്ലയിലെ
പിന്നെ കലഞ്ഞു
കലഞ്ഞൂർ പഞ്ചായത്ത്
കലമ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലെ കമ്പോത്തും പച്ച, പോത്തുപാറ കമ്പോത്തും പച്ചയിലാണ് ഇതൊരു സംഭവം.
ആ ആ കമ്പോത്തും പച്ചെന്ന് പറയും, പോത്തുപാറ കമ്പോത്തും പച്ച ആകുമ്പോൾ
ഇത് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ? പുലിയും
ഇവരെ ഇവിടെയൊക്കെ ഭയങ്കര ശല്യമാന്നേ.
കുറച്ച് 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 ഒന്നുപോലെ ആന ആന ഇവിടെ ഒരു മൂന്ന് മണിയാകുമ്പോൾ ആന ഓടി ഇറങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്.
തുടർച്ചയായിട്ട് ഇങ്ങനെ തന്നെ വന്നോണ്ടിരിക്കുക.
ഈ അച്ഛൻ കഴിഞ്ഞ ദിവസം ആന മണ്ട മേലിട്ട് എന്താ ചെയ്യുന്ന ഒരു പിടിയില്ല.
ആ ഹാ ഓക്കെ ഓക്കെ.
കാരണം ഒരു ഒരു ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം പോലും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ആന്നോന്ന് ഒരു തരത്തിൽ ഇവിടെ നമുക്ക് ക്ലൈമറ്റായിട്ട് നല്ല ജീവിതമാണ്,
ബുദ്ധിമുട്ടാണ്.
ആ ആ
ഒരു പാടുമില്ല.
പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
നല്ല മറ്റ് ഇപ്പം ഇത് സത്യം പറഞ്ഞ ഞങ്ങളിവിടെ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇവിടെ ഇത്രമായ
വന്യജീവി പ്രശ്നം ഭയങ്കരമായിട്ട് നല്ലൊരു
ബുദ്ധിമുട്ട്.
ഒരു ശല്യം വന്നത്.
ഇന്നലെ രാത്രി സംഭവം നടന്നിട്ട് ഇതുവരെ ഫോറസ്റ്റുകാർ ഇതിനൊരു നടപടി.
ആ
അല്ല കുറച്ച് രാത്രി
ഇന്നലെ രാത്രി വന്നാലോ ഒരു പത്ത്
ഫോറസ്റ്റുകാർ വന്നായിരുന്നു.
വന്നായിരുന്നു,
പത്ത് മണിക്ക് പത്ത് മണിക്ക് വന്നു,
ഫോറസ്റ്റ് പന്ത്രണ്ട്
പന്ത്രണ്ട് മണിയായപ്പോ
മോശം വന്നില്ലേ?
വന്നായിരുന്നു.
പത്ത് മണിക്ക് വന്നല്ലേ,
ആ
പന്ത്രണ്ട്
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആ
അവര്
അവര് പിന്നെ കൊല്ലത്ത് പിന്നെ മീറ്റിങ്ങിന് പോയേക്കുമായിരുന്നു.
ആ ആ
ആ
നമ്മുടെ ആർ കെ ഡി പി പദ്ധതിയിൽ എന്തോ മീറ്റിങ്ങിന് പോയതാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾ വരുവാന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണിയായപ്പോൾ വന്നു. വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരും ഇല്ലായിരുന്നു. പിന്നെ തുറന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ രാജിക്ക് ഇവരെല്ലാം ഉണ്ട്, അവർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആർ കെ ഡി പി പദ്ധതി വന്ന ആറ് മാസം കൊണ്ട് പിന്നെ നമുക്ക് പിന്നെ എല്ലാം പൂർത്തിയാക്കാമെന്ന് പറഞ്ഞതാണ്.
ആ
ആ ആ
പക്ഷേ ഇന്ന് ഇതിപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷം അങ്ങ് ആകുന്നു.
ആ
അതിൻ്റെ പേപ്പറുകൾ ശരിയാക്കി കൊടുക്കുക. പേപ്പർ ശരിയാക്കി കഴിഞ്ഞ ഉടനെ നമുക്ക് പിന്നെ എന്തോ പിന്നെ പൈസ പിന്നെ ഏഴര ലക്ഷം രൂപ തരുമെന്നാണ് പറഞ്ഞത്.
തരുമെന്നാ പറഞ്ഞിരുന്നത് അല്ലേ?
ഏഴ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ തൊട്ട് നിങ്ങൾ എങ്ങനെ വസ്തു ആ ഹാ
ഏഴര ഏഴര ആ ആദ്യത്തെ പിന്നെ ഇതാ അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു മാസം കഴിയുമ്പം ഒരു മാസത്തെ കഴിയുമ്പോൾ ഇറങ്ങി കൊടുക്കണം.
ഇറങ്ങി കൊടുക്കണം.
ഇറങ്ങി കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പൈസ നമുക്ക് കിട്ടത്തുള്ളൂ പറഞ്ഞു. പക്ഷെ ഇതിപ്പോൾ പിന്നെ പേപ്പറുകൾ ശരിയാകുന്നില്ല. ഇവിടെ നമ്മൾ ഫോറസ്റ്റ് പേപ്പർ കൊടുക്കാന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ചെന്ന് കഴിയുമ്പം ആ പിന്നെ വേറെ പേപ്പർ വേണം, അതിൻ്റെ ഓരോ കാര്യങ്ങൾ വേണം എന്ന് പറയണ്ട അതിനെ തരുന്നത്.
ആ
അപ്പോൾ അതൊക്കെ നീണ്ടു നീണ്ടു പോകുന്ന പിന്നെ പ്രകാരം നമുക്കൊന്നും നടപ്പാക്കാൻ പറ്റുന്നില്ല.
ആ ഹാ
ഇപ്പം തന്നെ പത്ത്
പറ്റുന്നില്ല.
അത് പേപ്പർ തന്നെ മേടിച്ചു.
മുപ്പതിനായിരം പേപ്പർ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ ഒരു വ്യക്തികൾ.
ഈ പാവങ്ങളാണ്, ഈ പാവങ്ങൾ പിന്നെ പിന്നെ അവിടെ ആണെങ്കിൽ ഒരു പ്രായമുള്ള അമ്മ, ഒരു ചേച്ചി, അവരാ താമസിക്കുന്നത്.
ആ ഹാ ആ
അവ അവരെ ആ അമ്മയെ ഇട്ടിട്ട് ചേച്ചിക്ക് പണിക്ക് പോകാൻ പിന്നെ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ്.
എൻ്റെ വീടാണെങ്കിൽ അങ്ങ് അപ്പുറമാണ്, മുകളിലാണ്.
മുകളിലാണ്. ആ ഹാ
പക്ഷെ ഈ പദ്ധതി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ റബ്ബറും മുറിച്ച്, തെങ്ങും മുറിച്ച്, ഈ പിന്നെ പ്ലാവും മുറിച്ച്,
ഇപ്പം ഇവിടെ എത്ര ജനം പോയെന്നറിയോ
ആ ആ
എല്ലാം മുറിച്ച്. ഇപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ആവശ്യത്തിന് ചക്ക പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അവസ്ഥയായി.
അത് തന്നെയല്ല, കാട് മൊത്തമായി. ഈ വനത്തിനുള്ളിനെക്കാട്ടി കാട് നാട്ടിലെ
നാട്ടിലെ?
കിടന്ന്
അമ്മച്ചിയുടെ അല്ലായിരുന്നു ഈ പശുവിനെ ഇന്നലെ രാത്രി പുലി പുലിയാണോ കടുവയാണോ?
കടുവയായിരിക്കും.
ആണല്ലേ? അത് ഗർഭിണിയായിരുന്നു, എട്ട് മാസം.
ആ, ഗർഭിണി എട്ട് മാസം. ആ, ഇഷ്ടപ്പെടുക. ഇന്നലെയും പറഞ്ഞു എന്തെങ്കിലും തീറ്റി മേടിച്ചു കൊടുത്ത് നന്നാക്കി ആ ഇതുങ്ങളെ കൊടുക്കണമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു ഇന്നലെ.
ഇത് ഇതെല്ലാം അമ്മച്ചിയുടെ പശുക്കളാ? ആ, ഇതിനെങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ തുറന്ന് ഇന്നാന്ന് കൂടൊന്നുമില്ല.
ആ, കെട്ടുന്ന ഇല്ല, ഇങ്ങനെ കെട്ടുവാ.
ഇങ്ങനെ കെട്ടിയിരുന്നപ്പോഴാണ് വന്ന് അറ്റാക്ക് പിടിച്ചതല്ലേ?
ആ ആ ഇന്നലെ അവര് പറയുക, വന്നു സെക്രട്ടറി വന്നു സെക്രട്ടറി പറയുക ഇത് അറ്റാ പിന്നെ പുലി പിടിച്ചപ്പോ അറ്റാക്ക് വന്നെന്ന്.
ഫോറസ്റ്റുകാർ വന്നില്ലായിരുന്നു? വന്ന് ഇന്നലത്തെ രാത്രി വന്നു അതോ? ആ, എന്നിട്ട് അറ്റാക്കോ അറ്റാക്ക് വന്ന് മരിച്ചതാണോ?
സോ ഇതൊക്കെ കേട്ടാൽ എന്തുവാ പറയണ്ടേ? ഞങ്ങള് ഞങ്ങളുണ്ടാക്കിയത് പോയില്ലയോ?
ഇവിടെ
പത്ത് എൺപതിനായിരം രൂപ എടുക്കാതിരുന്ന് കിട്ടുമോ?
ഒരു പശു ഒന്നോ രണ്ടോ നമുക്കറിയത്തില്ല, എന്നാലും ഗർഭിണിയായിരുന്നു അല്ലേ?
ഒരു കുഞ്ഞു ഗർഭിണിയാ.
വീട്ടിൽ ആരൊക്കെയുണ്ട് ഇവിടെ?
രണ്ടാമത് ഇവിടെ ഞാനും അച്ഛനുമേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ, മക്കളൊന്നും ഇവിടെ ഇല്ല.
ആ, ഇവിടെ ഇല്ല. അവര് പിന്നെ അതിരെങ്കിലും കുളത്തുമുന്നിലും ഒക്കെ.
കുളത്ത് മണ്ണല്ലോ അല്ലേ?
ആ,
ഇവര് സഹായങ്ങൾ വല്ലതും ചെയ്യുവോ ഈ പശു ഇതായത്?
ഇനി അത് ഏത് കാലത്ത് എന്തോ തരുമെന്ന് ആർക്കറിയാം.
ആദ്യമായിട്ടാണോ ഇങ്ങനെ സംഭവം?
അല്ല, ഉണ്ട് അഞ്ചെണ്ണത്തിനെ പിടിച്ച് ഇപ്പൊ ആറാമത്തെ ആയത്.
ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ട്. അഞ്ചെണ്ണം ഇപ്പൊ ഇവിടെ നിന്ന് പോയി.
ആ, ഇത് ആറാമത്തെയാ.
ഏഹ് മനുഷ്യനാണെങ്കിൽ ഇവരെന്ത് ചെയ്യും?
ഒരു മനുഷ്യനാണെങ്കിൽ
ഏഹ് മനുഷ്യനാണെങ്കിൽ ഇതുപോലെ തന്നെ നടക്കത്തുള്ളൂ.
മനുഷ്യനാണ് ഇതുവരെയുള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാരണം കഴിഞ്ഞ എഫ് ടി എ മീറ്റിങ്
കാരണം ഇവരെ വാഗ്ദാനമേ ഉള്ളൂ.
ആ
ഏതാ ഡി എസ് എസിൻ്റെ, നമ്മളിവിടെ എസ് എസിൻ്റെ സംഘടനയുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ എഫ് ടി എ മെമ്പറായിരുന്നു ഞാൻ. അപ്പം ഞങ്ങളെ മീറ്റിങ്ങിന് വിളിച്ചു. ഞങ്ങളവിടെ കോന്നി ചെന്ന് എഫ് ടി എ മീറ്റിങ്ങിന് പങ്കെടുത്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന സാറന്മാർ പറയുന്നത് എല്ലാവർക്കും ഇത് തന്നെ പറയാനുള്ളത്. ഏതാ കൊക്കത്തോട്ടിൽ നിന്ന് വന്നവർക്കും അതിനെ അവിടെ എവിടെ കോന്നി അപ്പുറം തണ്ണിത്തോട്, പിന്നെ പാടം, വയക്കര, ഇവർക്കൊക്കെ പറയാനുള്ളതെല്ലാം ഈ ഒരു കാര്യമാണ്.
വയക്കരയില്ലേ, വയക്കരയുണ്ട്.
അപ്പോൾ സാറ് പറയുന്നത് എന്താ, ആരെങ്കിലും എഴുന്നേറ്റ് പറയുമ്പോൾ സാറ് പറയും എല്ലാവർക്കും ഇതല്ലേ പറയാനുള്ളൂ, അപ്പോൾ അത് നടപ്പാക്കും.
ആ
ഏഹ് അതുപോലെ ഫെൻസിങ് ഇട്ട് ഫെൻസിങ് ഇട്ട് പിന്നെ ഏതാ നൂൽക്കമ്പ് പോലെയുള്ള ഫെൻസിങ് നമ്മൾ അല്ലെങ്കിൽ ഒരു പട്ടിയോ ചാടിക്കഴിഞ്ഞാൽ അത് വളഞ്ഞു പോകും. ഏഹ് ആ പവറില്ല.
അതിനകത്ത് പവർ ഇല്ലല്ലോ ഇപ്പൊ, പേരിന് വെച്ചേക്കുമല്ലേ.
പവർ എങ്ങനെ പേരിന് വന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്തിട്ട് ഇപ്പം എത്ര നാളായി അപേക്ഷ, അതിനെപ്പറ്റി ഒരു പിന്നെ ഇതുമില്ല.
ഉം.
ഇന്ന് അന്ന് എഫ് ടി മീറ്റിംഗ് കൂടിയപ്പം പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ ചെയ്തു തരാം. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസമായി, ഇതുവരെ കയ്യില.
ആ ആ
അപ്പം ഞങ്ങൾ പിന്നെ ഇന്നിപ്പം വനം ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ തീ കയറാതെ സംരക്ഷിച്ചു, പിന്നെ ഏതാ പിന്നെ മരങ്ങൾ വെട്ടി പിന്നെ കട്ടോണ്ട് പോന്നെ അതും ഇല്ല, വാറ്റുകാർ അതുമില്ല.
ആ ആ ആ
ഈ കാട് മൊത്തവും കൊച്ചു പിള്ളേർക്കും അറിയാവുന്ന കാടുകളാണ്. കാരണം വനത്തിൽ പിന്നെ നമ്മൾ ജോലി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി നമ്മളവിടെ ഇരുന്ന് എല്ലാ പിന്നെ ജോലികളും ചെയ്യുന്ന ആൾക്കാരായിരുന്നു.
ആ
ഇന്ന് നമുക്ക് ഇതിലെ പോലും നടക്കാൻ പോലും പറ്റുന്നില്ല. ഇതിലേ പോയാൽ നമുക്ക് കുളത്തുണി ബസ് റൂട്ടായിരുന്നു.
ആ ആ ആ
വേണ്ട, പത്ത് മിനിറ്റ് വേണ്ട, മൂന്നര കിലോമീറ്റർ അവിടെ നമ്മുടെ പിന്നെ പോത്തറയിൽ ഒരു ഒരു ബസ് ബസ്സുണ്ട്.
ഇപ്പം ബസ്സിനെ ആശ്രയിക്കുന്ന ഇതുവഴിയാ? ആ ആ ബസ്സുണ്ട് ആണല്ലേ?
അത് എട്ട് മണിക്ക് ഉണ്ട്, വൈകിട്ട് അഞ്ച് മണിക്കേ ഉള്ളൂ. പിന്നെ ഇതിലേ പോകുന്ന നടപ്പാതയായിരുന്നു എല്ലാവർക്കും ഉത്തരവാദിത്തപ്പെട്ട ഒരു നല്ല ഇതായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് വെളി പോലും ഇറങ്ങണ്ട.
ആ ആ
ഏഹ് വെളി പോലും ഇറങ്ങണ്ടെന്ന് പറഞ്ഞാൽ ഒരു സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വെളി ഇറങ്ങണ്ട, ഏഹ് പേടിച്ചിട്ട്. ഇന്നിപ്പോൾ ഇന്നലെ എട്ടര ആയപ്പോഴേ ഇത് സംഭവിച്ചത്.
ഉം, ഉം.
ഏഹ് അപ്പോൾ അവരെല്ലാം വന്ന് വേണ്ട ഇതുപോലെ വന്ന് കാണുക പോവുക.
ആ ആ
ഏഹ് ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇത് തന്നെ, ഞങ്ങൾക്കൊരു സംരക്ഷണമില്ല.
എല്ലാ വട്ടവും ഇത് തന്നെ. ആ ആ നിങ്ങളുടെ ആവശ്യം ഒരു സംരക്ഷണം വേണം ജനങ്ങൾക്ക്.
ഏഹ് സംരക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ഒന്നി ഫെൻസിങ് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ ആന കയറാതിരിക്കാൻ വേണ്ടി ഈ ആന വരുന്ന ഭാഗത്ത്
ആ ആ ഏ ആ ഒഴിപ്പിച്ചു വിട്ടു
ഒഴിപ്പിച്ചു വിട്ടപ്പേ. ഇപ്പൊ ഈ ഞങ്ങൾ ഈ വനത്തെ സംരക്ഷിച്ചപ്പോഴും ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്നുള്ളൊരു ഉറപ്പ് അവർ പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല. ഉം, ഉം.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ ആർക്കാ ഡി പി പദ്ധതി പിന്നെ ഞങ്ങൾക്ക് കൊണ്ടു തരത്തില്ലല്ലോ.
അതില്ല.
ഞങ്ങളിവിടെ നല്ലവണ്ണം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി ഇല്ലേലും എന്ത് വന്നാലും ഒരു പ്രശ്നം ഉണ്ടായി എല്ലാ ആൾക്കാരും ഒത്തുകൂടുന്ന ഒരു പ്രദേശമാണ്.
ഒരു ആ
ഏഹ് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അപ്പം ഞങ്ങളതുപോലെ ഇപ്പം അങ്ങനെ എത്ര വീടുകൾ ഇവിടെ ഒഴിഞ്ഞു പോയെന്നറിയാം ആൾക്കാർ.
ഈ ഒരു ഭയം കാരണം
ഈ ഒരു ഭയം കാരണം അങ്ങനെ വീട് ഉപേക്ഷിച്ചിട്ട് മറ്റേ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുക.
വാടക വീടുകളിലേക്ക്. ആ ആ ആ ആ ആ
എൻ്റെ വീട് അവിടെ, എൻ്റെ വീട് കാണാൻ പോലും പറ്റത്തില്ല. ഞാൻ പിന്നെ പുതിയത് പണിതതാ.
ആ ആ ആ കാട് കയറി.
അതുപോലെ കാട് കയറി.
ആ
അപ്പുറത്തെ പിന്നെ വസ്തുവിൻ്റെ മരങ്ങളെല്ലാം വെട്ടി വിറ്റപ്പോൾ കാട് കയറി. അപ്പം ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ല. അതുപോലെ എല്ലാവരും വാടകയ്ക്കൊക്കെ മാറിയേക്കുക. ഏഹ് ഇതിപ്പം ഭയങ്കര എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഇവർ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ഓക്കെ ഓക്കെ.
ഒന്ന് നിലവിളിച്ച് അവിടെയും രണ്ടുപേര്, പിന്നെ അവിടെയും രണ്ടുപേര്.
ആ
ഏഹ് ഇത്രയും പേര് ഈ മൂന്ന് പേരേ ഉള്ളൂ ഈ അടുപ്പിച്ച്. ആ മുകളിലാന്നേലും അവിടെ ആന്നേലും ഇതുപോലുള്ള വീടുകളേ ഉള്ളൂ. ഏഹ് എല്ലാം പ്രായമായവരാ. ഒന്ന് സൗണ്ട് കേട്ടാൽ ഓടിപ്പോകാൻ പോലും പറ്റത്തില്ല.
ഓടി ചെല്ലാൻ പറ്റാത്ത അവസ്ഥ
ഇതെല്ലാം പറ്റാത്ത അവസ്ഥ. കാരണം ഒരു ഫോൺ വിളിച്ച ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു വണ്ടി വിടും വിടത്തുള്ളൂ.
വിടത്തുള്ളൂ. ഉം.
വണ്ടി വിടണമെന്ന് പറഞ്ഞാൽ ഒന്ന് അതിരിങ്കേന്നേ വരത്തുള്ളൂ, കുളത്തോണ്ടിന്ന് വരത്തില്ല, അതിരിങ്കേന്ന്. അപ്പം അത്രയും താമസമുണ്ട്.
ആ ഏകദേശം അവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
ഏഹ് അതിരിങ്കേന്ന് ഇപ്പം നാല് അഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ മോനെ?
അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഇവിടെ വരെ ആറുണ്ട്.
ആറല്ല ആറല്ല ഒരു ആറ് ഏഴ് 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 കിലോമീറ്ററോ.
ആ ഏഴ് കിലോമീറ്റർ ഇവിടെ വരെ ഉണ്ട്.
അയ്യോ.
അപ്പം അതുപോലുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം ഇവരോട് നമ്മൾ ആവുന്ന പറയുന്നുണ്ട്, എല്ലാ മീറ്റിങ്ങിലും പങ്കെടുക്കുന്നുണ്ട്, എല്ലാ പിന്നെ മാസത്തിലും മീറ്റിംഗ് കൂടുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്.
ഉം, ഉം.
ഒന്ന് നിങ്ങൾ ഈ ആർ കെ ഡി പി പദ്ധതി നമ്മൾ ആറ് മാസം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു വർഷമായി.
പേപ്പറുകൾ ശരിയാകുന്നില്ല.
അല്ല ഇല്ല
ഇല്ല, ഓരോരുത്തർക്കും ഓരോന്ന് കൊണ്ട് കൊടുക്കുമ്പോൾ ഇവർ പറഞ്ഞേക്കെന്ന് പറഞ്ഞാൽ ഒരു സെന്റ് മുതൽ അഞ്ച് ഏക്കർ വരെ ഉള്ളവർക്ക് പതിനഞ്ച് ലക്ഷം എന്നാ. പിന്നെ വീട്ടിൽ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിലും അവർക്കും പതിനഞ്ച് ലക്ഷം അങ്ങനെ പറഞ്ഞേക്കുന്നത്.
പതിനഞ്ച് പതിനഞ്ച് ലക്ഷം. ആ ആ
ഏഹ് അപ്പോൾ ഇതൊന്നും നടപ്പിലാകത്തില്ല. ആ സമയം ഈ പിന്നെ ഇത് ഈ പേപ്പർ കൊടുത്തു കഴിഞ്ഞ് ഒരു വിവാഹം ആൺപിള്ളേർ കഴിക്കുകയോ വല്ല പെൺപിള്ളേരെ കെട്ടിച്ച് വിട്ടാലോ അതും കിട്ടത്തില്ല, അതും കിട്ടത്തില്ലെന്നുള്ള നിലപാടില്ല.
അതും കിട്ടത്തില്ല.
ഏഹ് പിന്നെ എങ്ങനെ ഈ പതിനഞ്ച് ലക്ഷം കൊണ്ട് നമ്മൾ കിട്ടുന്നത് കൊണ്ട് എന്തെങ്കിലും പിന്നെ വസ്തു മേടിക്കാന്ന് വെച്ചാൽ അതും പറ്റുന്നില്ല. ബാങ്കിൽ കടമുള്ളവരുണ്ട്.
ഉം.
രണ്ട് വർഷത്തിന് മുമ്പേ ഈ പോസിൻ്റെ ഈ സമിതിക്കകത്ത് തന്നെ ഒരു ഫോം ഞങ്ങളെ കൊണ്ട് തന്നു.
ഉം. ഉം.
രാജേഷ ഓർമ്മയുണ്ടോ? ഏ കാരണം കടം വീട്ടിൽ ഏതാ ബാങ്കിൽ ഇരിക്കുന്ന കടം വീട്ടിൽ തരും, പിന്നെ നിർധനരായ ആൾക്കാർക്ക് സഹായം, പിന്നെ വികലാംഗർക്ക് സഹായം എന്നൊക്കെ ഞങ്ങൾ ആ ഫോം പൂരിപ്പിച്ച് പിന്നെ എല്ലാ രേഖകളും കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്നവർ അതിനെപ്പറ്റി ഒരു പറച്ചിലും ആ ഈ അപേക്ഷ കൊടുത്തത് മാത്രമേ ഉള്ളൂ, ചെയ്ത് കാണിച്ചിട്ടില്ല ഇന്നവരെ.
പറച്ചിൽ മാത്രമേ ഉള്ളൂ. ആ, ചെയ്തത് കാണിക്കുന്നില്ല. ഉം.
ഇപ്പം അതുകൊണ്ട് എന്തുവാ, അപ്പം ഞങ്ങൾ ആ കടങ്ങൾ എഴുതി തള്ളാൻ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങൾ എഴുതി കൊടുത്തു, ബാങ്കിൽ എല്ലാം എഴുതി കൊടുത്തു. അപ്പം നമ്മൾ ഓർത്ത് അത് അവർ ചെയ്ത് തരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ പൈസ അടക്കാതായി, ഇപ്പം കുടിശ്ശികയായി.
ഉം.
ഏഹ് അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയുമായി.
അവസ്ഥയായി. ഉം.
ഇതെല്ലാം കൂടെ പറഞ്ഞപ്പം ബാങ്കിൽ ചെന്നപ്പോൾ സാർമാർ പറയുന്നുണ്ട് ഈ ബാങ്കിലെ പൈസ അടയ്ക്കാതെ ഈ ആർ കെ ഡി ബിയിലെ പേപ്പർ ശരിയാക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷേ ഇവർ പറയുന്നതല്ല, ഇത് ബാങ്കിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എഴുതിക്കൊണ്ട് തന്നാൽ ഞങ്ങളത് അടച്ചിട്ട് ബാലൻസ് പൈസ തരുമെന്നാണ് പറയുന്നത്.
ഉം. പറയുന്നത്.
ആ ഇതിലൊന്നും നടപ്പായി കിട്ടില്ല.
ആ ആ.
ഏഹ് ഇന്നിപ്പോൾ എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഓരോരുത്തർക്ക് ആശുപത്രി പോകാനാണെങ്കിലും എല്ലാം ബുദ്ധിമുട്ടുള്ളവരാണ്. സന്ധ്യ സമയത്ത് ഇതാ ഇന്ന് ഈ രാത്രിയിൽ ഈ കാട്ടിൽ കൂടെ എല്ലാവരും പിന്നെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും കൊച്ചു വരെ നമ്മൾ പിന്നെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുവാന്നേലും എല്ലാം ഈ കാട്ടിൽ കൂടെ.
ഉം, ഉം. ഉം.
ഇന്ന് അങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് പറ്റുന്നില്ല, ഈ മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഇതായിപ്പോയി, പ്രശ്നങ്ങളായി.
അതാ അതുപോലെ പ്രശ്നങ്ങളായി. ഉം.
ഈ ആർ കെ ഡി ബി വന്നില്ലായിരുന്നെങ്കിൽ പക്ഷേ ഇത്രയും ഇത് ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വനം പിന്നെ വസ്തുവിൻ്റെ അകത്തെല്ലാം വനമായി, ആരും എടുക്കുന്നില്ല.
ആ ആ.
ഉള്ള കുഞ്ഞു റബ്ബർ വരെ വെട്ടു വെട്ടി വിറ്റവർ എല്ലാവരും.
ഉം, ഉം.
കാരണം ആറ് മാസത്തിനുള്ളിൽ പേപ്പറുകൾ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ തൊടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞേക്കുന്നത് മരങ്ങളിൽ.
ഓക്കെ.
ആ പ്ലാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വെട്ടി വെട്ടി വിറ്റാ വിൽക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ എല്ലാവരും അന്നേരം എല്ലാം.
അപ്പോൾ നമുക്ക് ഈ വാർഡിലെ മെമ്പർ വന്നിട്ടുണ്ട്. നമുക്ക് മെമ്പറോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം ഇവിടുത്തെ അവസ്ഥ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരെന്തുവായിരുന്നു?
മനു വാർഡ്.
മനു. ഇവിടുത്തെ വാർഡ് മെമ്പറാ? ഈ ഇന്നലെ ഒരു രാത്രി ഒരു സംഭവം ഉണ്ടായല്ലോ, അതെന്തോ ഇവിടെ ഇങ്ങനെ?
ഒരു വർഷക്കാലമായിട്ട് ഈ വാർഡിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ വാർഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ഏരിയ ആയിട്ട് കിടക്കുന്ന വാർഡാണ്, അങ്ങ് ഇങ്ങോട്ട് കിടക്കുന്ന വാർഡാണ്.
അങ്ങും ഇങ്ങുമായിട്ട്. ആ
അതിൽ മൂന്ന് ഏരിയയിലെയും ഒരു സൈഡ് ഫോറസ്റ്റിനോട് ചേർന്നുള്ള സൈഡാണ്.
ആ ആ
ഈ മൂന്ന് ഏരിയയിലും ആന, പുലി, കടുവ, കരടി എന്ന് വേണ്ട എല്ലാ മൃഗങ്ങളും ഉണ്ട്.
എല്ലാ മൃഗങ്ങളും
ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റാത്തൊരു സിറ്റുവേഷൻ.
സന്ധ്യ ഇരുട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണിപ്പോൾ. അവർ വരും, പശുവിനെ പുലി പിടിച്ചെന്ന് പറഞ്ഞാൽ അവർ വരും, ഫോട്ടോ എടുക്കും, അക്ഷയ കൊടുക്കാൻ പറയും.
ആ
അതിൻ്റെ ഒരു വീതം പോലും ഇവർക്ക് കിട്ടുന്നില്ല.
ഓ
ഒരു ഭാഗ ഒരു അഞ്ചിന്റെ പൈസ
അഞ്ചിൻ്റെ പൈസ പോലും ഇതുവരെ കിട്ടിയതായിട്ട് നമുക്കറിവില്ല.
ആ ആ.
ആ നിങ്ങൾക്ക് കാണാം. ഇതിന്റെ പാവപ്പെട്ടവരെ, ഇവർക്ക് ചോർന്നൊലിക്കുന്ന വീടുകളാ.
ആ പാവപ്പെട്ട അത് തന്നെ അത് തന്നെ അത് പിന്നെ ഇവിടെ അവര് ജനങ്ങളെ എല്ലാം കൂടെ കൂട്ടി വി എസ് എസ് എന്നും പറഞ്ഞൊരു പിന്നെ ഒരു വനസംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു ഇതിവിടെ
അവരുടെ വരുമാനത്തിനായിട്ട് ആ
സമിതി
കൂടിയിട്ടുണ്ട്.
സംഘ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇത് പിന്നെ കുറെ പേര് അവരുടെ സൈഡുമാണ്,
ആ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട് മാസത്തിലൊക്കെ.
ആ ഹാ ഹാ കുറേ ആൾക്കാർ അവരോട്
അവരുടെ സൈഡ്.
ആ
ആദ്യം വി എസ് എസ് ഇവിടെ പൊളിച്ചു കളയാമെങ്കിൽ ഈ കമ്പോത്തും വെച്ച പോത്തുപാറ ഏറിയ പഴയ രീതി തന്നെ ആവും, പഴയ രീതി തന്നെ എല്ലാവരും വരും.
ആ പഴയ സമയത്ത് ആളുകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഓരോ അധികാരികളുടെ ഇതിൽ നിന്നും നമുക്ക് ഉപകാരങ്ങളൊന്നുമില്ല.
യാതൊരുവിധ പ്രതികരണവും ഇല്ല.
ഈ വനത്തിനോട് ചേർന്നുള്ള മറ്റേ കമ്പി കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല, ചുമ്മാ പേരിന് വെച്ചേക്കുക.
പെൻസിലിംഗ് ഒന്നും വർക്കിംഗ് അല്ല, വർക്കിംഗ് അല്ല പേരിന് വെച്ച്.
മനു ഇവിടെ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പൊ ആന ചവിട്ടി കളഞ്ഞ് പോയി.
ഇവിടെ വരെ ആന വരുമല്ലേ?
ഏ ആ ആ
ആന ഇവിടെ വരെ ഇറങ്ങി വരും,
ഇപ്പോഴെ ഫോറസ്റ്റിന് ഇവര് പിന്നെ കുറെ പേര് വസ്തു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് കൊടുക്കുക.
അങ്ങോട്ട് കൊടുക്കുക. ആ ഹാ
പതിനഞ്ച് ലക്ഷം കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ എങ്കിൽ ഇവിടെ ഉള്ളവരുടെ ലിസ്റ്റ് ഇതുവരെയും വന്നിട്ടില്ല.
ആ ഹാ
ഏക്കർ കണക്കിന് വസ്തു ഉള്ളവരുടെ പേര് ലിസ്റ്റാണ് ഇപ്പോൾ ആദ്യ ഘട്ടങ്ങളിൽ പോയിട്ടുള്ളത്.
ഈ വസ്തുവിനൊക്കെ പ്രമാണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ
എല്ലാം പ്രമാണവും എല്ലാം.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ ഹാ അതല്ലേ.
ഞങ്ങൾ അവരോട് മേടിച്ചതാ. ആ വിലയ്ക്ക് മേടിച്ചതാ, ഞങ്ങൾക്ക് കിട്ടിയല്ല.
അപ്പൊ നിങ്ങൾക്ക് എന്തോ ഈ പറയാനുള്ളത് വാർഡ് മെമ്പർ എന്നുള്ള എനിക്ക് ഈ ഉദ്യോഗസ്ഥരുടെ അടുത്ത്,
വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്ന് മാത്രമല്ല, ഞാൻ ഈ ഒരു പ്രദേശത്തിലെ നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ കൂടി പറയുകയാണ്.
നാട്ടുകാർ ആ
അധികാരി അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ സപ്പോർട്ടും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ ജനങ്ങളെ സംര പിന്നെ കൂട്ടി വൻ പ്രതിഷേധത്തിലേക്ക് മുന്നോട്ട് നീങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുക്കുക. ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് ഏകദേശം?
ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് വീടുകളോളം ഉണ്ട് ഉണ്ട്.
കുടുംബങ്ങൾ ഉണ്ട്. ഇപ്പൊ മനുഷ്യനും സ്വത്തിനും ഒന്നും സംരക്ഷണമില്ല.
ഒരു സംരക്ഷണവുമില്ല സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, യാതൊരുവിധ സംരക്ഷണവുമില്ല.
പക്ഷെ നമ്മുടെ ഇവിടെ ഉള്ളില്ലാത്ത വേറെയുള്ളിടത്തോടത്തെല്ലാം എന്തെങ്കിലും സംഭവം ഉണ്ട്.
വേറെ എല്ലാ സ്ഥലത്തും അത്
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പ്രതിഷേധവും കാര്യങ്ങളും ഉണ്ട്.
ആ ഹാ പ്രതിഷേധമുണ്ട്.
പക്ഷെ നമ്മുടെ ഇവിടെ ആ നിങ്ങളുടെ വീട്ടിലല്ലയോ നടന്നത്, ഞങ്ങളെന്തിനാ വരുന്നത്, അല്ലെ ഞങ്ങളുടെ വീട്ടിലല്ലേ നിങ്ങളെന്തിനാ പോകുന്നത്, ഇങ്ങനത്തെ ഉള്ള ചിന്തയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. എന്നാൽ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.